kondotty യിൽ ചികിത്സയ്ക്കിടെ 4 വയസ്സുകാരൻ മരിച്ചത് ചികിത്സാ പിഴവെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അനസ്തേഷ്യ മരണത്തിന് കാരണമായി എന്നാണ് റിപ്പോർട്ട്. ജൂൺ 1-നാണ് kondotty മേഴ്സി ആശുപത്രിയിൽ വെച്ച് അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത്. വിവരങ്ങളുമായി അരുൺ അമൃതനാഥ് ചേരുന്നു. അരുൺ, good morning. എന്ത് ചികിത്സയിൽ ഇരിക്കുകയായിരുന്നു കുഞ്ഞ്? ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
മോത്തി, ഈ ചികിത്സാ പിഴവുകൾ തുടർക്കഥയാകുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അതിലേക്കാണ് ഒരു ഉദാഹരണം കൂടി ഈ kondotty യിൽ നിന്ന് വരുന്നത്. ഈ ജൂൺ 1-നാണ് ഈ ഷാനിലിൻ്റെ മകൻ നിസാറിന് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ 4 വയസ്സുകാരൻ. ചെറിയ നിസാരമായ പരിക്കാണ് സംഭവിക്കുന്നത്. ഈ കമ്പ് കൊണ്ട് വായിലൊരു മുറിവ് സംഭവിക്കുകയാണ്. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ആശുപത്രിയിലെത്തുന്നത്. ഈ മുറിവിൽ തട്ടി ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ കുഞ്ഞ് നടന്നാണ് ആശുപത്രിയിൽ എത്തുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് തുന്നിക്കെട്ടണമെന്ന് പറയുന്നു, സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ അനസ്തേഷ്യ നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ അനസ്തേഷ്യ നൽകി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ അറിയിക്കുന്നത് കുഞ്ഞ് മരിച്ചെന്നുള്ള വിവരമാണ്. ഹൃദയാഘാതം സംഭവിച്ചു, കുഞ്ഞ് മരിച്ചു എന്നാണ്. അത് ഒരിക്കലും കുടുംബത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കാരണം അതുവരെ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാതിരുന്ന കുട്ടിയാണ് നടന്നാണ് ആശുപത്രിയിലേക്ക് വന്നതുപോലും. അങ്ങനെയുള്ള കുട്ടി മരിച്ചു എന്നുള്ള വാർത്തയാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അപ്പോൾ തന്നെ കുടുംബം ആരോപണവുമായി രംഗത്ത് വന്നു. ഈ അനസ്തേഷ്യ നൽകിയതിലെ പിഴവ് തന്നെയായിരിക്കാം മരണകാരണമെന്ന് കുടുംബം അപ്പോൾ തന്നെ ആരോപിച്ചിരുന്നു. നമ്മൾ പ്രതികരണമൊക്കെ നമുക്ക് അത്തരത്തിലുള്ളൊക്കെ ലഭിച്ചിരുന്നു. അത് തെളിയിക്കുന്ന, ശരിവെക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനസ്തേഷ്യയിലെ ഓവർഡോസ് തന്നെയാണ്, പിഴവ് തന്നെയാണ് മരണത്തിന് കാരണമായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിഗമനം എന്തായാലും ഉള്ളത്. ഈ വീട്ടുകാരെന്തായാലും ആശുപത്രിക്കെതിരെ നടപടി, kondotty യിലെ സ്വകാര്യ ആശുപത്രിയായ മേഴ്സി ആശുപത്രിയാണ്, ഈ ആശുപത്രിക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എന്തായാലും കുടുംബം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്യന്തികം ദാരുണമായ ഒരു സംഭവം തന്നെയായി പോയി. കാരണം ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാതെ ഒരു കുഞ്ഞ് ഒരു മുറിവ് തുന്നിക്കെട്ടാൻ എത്തിയപ്പോഴാണ് ഇങ്ങനെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് മോത്തി.